എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം കുംഭക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. കുംഭക്കൂറുകാരുടെ ഫെബ്രുവരി മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ സമയം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്ക് ജന്മശനി എന്ന ദോഷം അനുഭവിച്ചു വരുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാരെന്നാണ് ആദ്യം എടുത്തു പറയേണ്ടത്. ജന്മശനി ഏഴശനിയുടെ മധ്യഭാഗമാണ്. ഏഴശനി നമ്മുടെ ജനിച്ച രാശിയുടെ മുൻപുള്ള രാശിയിലും അതേ രാശിയിലും അതിന് പിന്നത്തെ രാശിയിലും ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലമാണ് ഏഴശനി. അതിൽ തന്നെ മധ്യഭാഗമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്ന് മാത്രമല്ല, ആ മധ്യഭാഗം അവസാനിക്കുന്നതിന് രണ്ട് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിയുള്ള വ്യാഴത്തിൻ്റെ ഇവരുടെ നാലാം ഭാവത്തിലേക്കുള്ള മാറ്റത്തോടുകൂടിയാണ് ഈ രാശിക്കാർക്ക് അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചത്. അതിന് മുൻപുള്ള ഒരു ഒന്നര വർഷക്കാലം വളരെ തീക്ഷ്ണമായിട്ടുള്ള ഒരു ഘട്ടമായിരുന്നു ഇവരെ സംബന്ധിച്ചിട്ട്. എല്ലാ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പ്രശ്നങ്ങൾ ഇവരെ വീർപ്പ് മുട്ടിക്കുന്ന ഒരു സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മുൻപുള്ള കുറച്ച് വർഷങ്ങൾ. അതിൻ്റെ ഒരു അതിനൊരു ചെറിയ ആശ്വാസം, കാര്യമായ ആശ്വാസം എന്ന് പറയാറായിട്ടില്ല, ചെറിയ ഒരു ആശ്വാസം, കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു നില ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നിൻ്റെ വ്യാഴത്തിൻ്റെ മാറ്റത്തോടു കൂടിയിട്ട് ഇവർക്ക് വന്നിട്ടുണ്ട്. അത് തുടരുന്നു. അതിന് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ വർഷം തന്നെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഇവർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി അനുകൂലമായിരുന്നില്ല. ആ വക്രഗതിയോടുകൂടി ഇവർക്ക് കുറച്ച് പ്രതികൂല ഫലങ്ങളും കൂടെ നിൽക്കുന്നു ഇപ്പോൾ ഇപ്പോൾ വരെ. ഈ ഘട്ടത്തിലാണ് നമുക്ക് ഫെബ്രുവരി മാസത്തെ ഫലങ്ങളെ പറ്റി ചിന്തിക്കേണ്ടത്. ഏഴശനി അവസാനിക്കാൻ പോകുന്നൊരു ഒരു ഏഴശനിയിൽ ക്ഷമിക്കണം ജന്മശനി അവസാനിക്കാൻ പോകുന്നൊരു ഘട്ടം, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അടുത്ത മാറ്റം ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു മാറ്റമാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്ത് വളരെ പ്രാധാന്യമുള്ളതാണ് ഫെബ്രുവരി മാസഫലം കുംഭക്കൂറുകാർക്കുള്ളത് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു മാസം നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം മുമ്പോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം വളരെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് നിങ്ങളുടെ ഗ്രഹനില, ഈ മാസത്തെ ഗ്രഹനില എന്നുള്ളത് എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. എല്ലാ ഗ്രഹങ്ങളുടെയും അവസ്ഥ അനുസരിച്ചിട്ട് ആ മാസഫലങ്ങളെ വിലയിരുത്തേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പന്ത്രണ്ടും ഒന്നും രാശികളിൽ സഞ്ചരിക്കുന്ന സൂര്യൻ നിങ്ങൾക്ക് നല്ല ഫലങ്ങളല്ല ഈ മാസം നൽകുന്നത്. സൂര്യൻ്റെ പകർച്ച അത്ര നല്ലതല്ല ഈ മാസം. ഈ ചൊവ്വയുടെ മനസ്ഥാനമായിട്ടുള്ള അഞ്ച് അഞ്ച് എന്ന ഭാവത്തിൽ മനസ്ഥാനത്ത് ചൊവ്വയുടെ വക്രഗതി നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അനാവശ്യമായ പേടി, ആകാംക്ഷ, ആശയക്കുഴപ്പം ഇതൊക്കെ ഉണ്ടാകുന്നതായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ആ അഞ്ചാം ഭാവത്തിലെ ചൊവ്വയുടെ വക്രഗതി കൊണ്ട് അങ്ങനെ വരുന്നത്. അത് ഇരുപത്തി മൂന്ന് ഫെബ്രുവരിക്ക് ശേഷം അതുണ്ടാവില്ല.
അതുപോലെ തന്നെ ഇവരുടെ രണ്ടാം ധനസ്ഥാനമായ രണ്ടാം രാശിയിൽ ശുക്രൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത് ഇവർക്ക് ധനപരമായ നേട്ടങ്ങളും അതുപോലെ തന്നെ സു അപ്രതീക്ഷിതമായിട്ടുള്ള സുഹൃത്ത് സമാഗമവും സന്തോഷവും ഒക്കെ രണ്ടാം രാശിയിലെ ആ ശുക്രൻ്റെ ഉച്ചസ്ഥിതി ഇവർക്ക് നൽകും. ബുധൻ ഇവരുടെ ഒന്നാം രാശിയിൽ നിൽക്കുന്ന ആരോഗ്യ ജന്മരാശിയിലെ ബുധൻ ആരോഗ്യ പ്രശ്നങ്ങൾ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി മുതൽക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചൊവ്വയുടെയും ബുധൻ്റെയും സ്ഥിതി കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളും ചില ആകാംക്ഷയും പേടിയും ടെൻഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ഇവരുടെ വ്യാഴം ഏറ്റവും നല്ല രണ്ട് മാറ്റങ്ങൾ, ഒന്ന് ശുക്രൻ്റെ ധനസ്ഥാനത്തേക്കുള്ള മാറ്റവും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ നാലാം ഭാവത്തേക്കുള്ള നേർഗതിയാണ്. വ്യാഴത്തിൻ്റെ നാലാം ഭാവത്തേക്കുള്ള നേർഗതി ഇവർക്ക് കാര്യങ്ങളൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് സഹായിക്കും. അത് ഫെബ്രുവരി നാലാം തീയതിയാണ് വ്യാഴം ഇവരുടെ ഇവരുടെ നാലാം രാശിയിൽ നേർഗതിയിൽ വരുന്നത്. കേതു ഇവരുടെ അഷ്ടമഭാവത്തിൽ തുടരുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള തൊഴിൽ സ്ഥലത്ത് ചില ചെറിയ കുഴപ്പങ്ങൾക്കൊക്കെ സാധ്യതകളുണ്ട്. അതുപോലെ ടെൻഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സം സിറ്റുവേഷൻസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മളിതൊക്കെ മുൻകൂട്ടി പറയുന്നത് അതോർത്ത് ടെൻഷൻ അടിക്കാൻ വേണ്ടിയല്ല, അത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അതിനെ മനസ്സിലാക്കിയിരിക്കുക. അതൊരു സമയത്തിൻ്റെ മാറ്റമാണെന്ന് മനസ്സിലാക്കി അതിനെ ഒന്ന് നയപരമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ മുൻകൂട്ടി പറയുന്നത്. ഇവരുടെ രണ്ടാം രാശിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷഫലങ്ങളൊക്കെ ആ രാശിയിലുള്ള ശുക്രൻ ഒരു പരിധിവരെ അതിനെ ആ ദോഷഫലങ്ങളെ ഇല്ലാതാക്കും. അപ്പോൾ പൊതുവിൽ ഇവരുടെ സമയം വിലയിരുത്തുമ്പോൾ ഈ രാശിക്കാർ ഇപ്പോഴും ഒരു ചെറിയൊരു പരീക്ഷണ ഘട്ടത്തിൽ തന്നെയാണുള്ളത്. എങ്കിലും ഒരു പരീക്ഷണ ഘട്ടത്തിൻ്റെ അവസാനത്തെ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതിയും ശുക്രൻ്റെ സ്ഥിതിയൊക്കെ കൊണ്ട് ഇവർക്ക് തീർച്ചയായിട്ടും മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം ഈ രാശിക്കാർ ഈ മാസം മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത, നിങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രശ്നങ്ങളല്ലാതെ പുതിയതായിട്ടൊരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഈ മാസം ഉണ്ടായി വരില്ല. ഒരു പുതിയ പ്രശ്നത്തിനും ഈ മാസം സാധ്യതയില്ല. നിലവിലുള്ള പ്രശ്നങ്ങളെ ഒന്ന് നയപരമായി കൈകാര്യം ചെയ്യുക. അതൊരു രണ്ട് മാസത്തിന് ശേഷമാണ് അതിൻ്റെ രൂക്ഷത കുറഞ്ഞ് അത് ഒരു കൈകാര്യം ചെയ്യാവുന്ന രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒരു സമയത്തിൻ്റെ ഒരു ചെറിയ പരീക്ഷണഘട്ടം ഇപ്പോഴും നമുക്ക് തുടരുന്നു. എങ്കിലും നമുക്ക് ആശ്വാസത്തിനായിട്ട് ശുക്രൻ്റെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ നാലിലെ നേർഗതിയും ഈ മാസം ഇവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള ശക്തി വർദ്ധിപ്പിക്കുക ഈ ഒരു പരീക്ഷണഘട്ടത്തെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ, യോഗ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം വ്യാഴാഴ്ചയും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക ശനിയാഴ്ചകൾ നടത്തുകയും നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക.
നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കുംഭം രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ഒക്കെ ഈശ്വരൻ നൽകട്ടെ എന്നും ഈ ചെറിയ സമയത്തിൻ്റെ പ്രതികൂലതയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിനുള്ള കരുത്ത് നിങ്ങൾക്ക് നൽകട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.